indian cricket ടീമിന്റെ സീനിയർ പേസർ ബൗളറാണ് Mohammed Shami. വലങ്കൈ പേസറായ അദ്ദേഹം കുറച്ചു നാളുകളായി പരിക്കേറ്റ് ടീമിന് പുറത്താണ്. ഇപ്പോൾ തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പിലുമാണ് അദ്ദേഹം. അവസാന IPL season അടക്കം പല പ്രധാന ടൂർണമെന്റുകളും അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷമിയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം വൈറലായിരുന്നു. ഷമി സാനിയ മിർസയെ കല്യാണം കഴിക്കുന്ന ചിത്രങ്ങളാണ് വ്യാപകമായി പ്രചരിച്ചത്. രണ്ടുപേരും വിവാഹമോചിതരാണ്. ഹസീൻ ജഹാനാണ് ഷമിയുടെ ആദ്യ ഭാര്യ. ഈ വിവാഹബന്ധം കഴിഞ്ഞിടെ വേർപെടുത്തിയെങ്കിലും ഇപ്പോഴും ഷമിക്കെതിരെ ആരോപണമായി Hasin Jahan രംഗത്ത് വരാറുണ്ട്. അതേസമയം ഇന്ത്യയുടെ ടെന്നീസ് താരമായ sania mirza വിവാഹം ചെയ്തത് പാക് cricket താരം ഷോയബ് മാലിക്കിനെയാണ്. ഈ ബന്ധവും അടുത്തിടെയാണ് വേർപെടുത്തിയത്. ഇതിനു പിന്നാലെ തന്നെ ഷമിയും സാനിയയും തമ്മിലുള്ള വിവാഹ വാർത്തകളുടെ ഗോസിപ്പുകൾ പ്രചരിച്ചു. ഷമിയുടെ ആദ്യ വിവാഹബന്ധം വലിയ വിവാദങ്ങൾക്കൊടുവിലാണ് വേർപെടുത്തിയത്. ഷമിക്കെതിരെ ഭാര്യ നിരവധി പരാതികളാണ് ഉയർത്തിയത്. ഈ സംഭവങ്ങൾക്ക് ശേഷം മാനസികമായി തകർന്നെങ്കിലും ക്രിക്കറ്റിലേക്ക് ശക്തമായി തിരിച്ചു വരാൻ ഷമിക്ക് സാധിച്ചു. IPL-ലും ഏകദിന ലോകകപ്പിലെല്ലാം മികച്ച പ്രകടനത്തോടുകൂടി കയ്യടി നേടിയ ഷമി പരിക്കേറ്റ് ഇപ്പോൾ വിശ്രമത്തിലുമാണ്. ഇന്ന് ഇത്തരം ഗോസിപ്പുകളെല്ലാം ഇവർ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇപ്പോഴും വീണ്ടും ഇവരുടെ വിവാഹ ചിത്രങ്ങളടക്കം പ്രചരിച്ചതോടുകൂടി ആരാധകരും ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇപ്പോഴും ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് സാനിയ മിർസയുടെ പിതാവ് ഇമ്രാൻ മിർസ രംഗത്ത് വന്നു. ഈ വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ്. സാനിയ ഇതുവരെ ഷമിയെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഷമിയുടെ രണ്ടാം വിവാഹം സംബന്ധിച്ചുള്ള ഗോസിപ്പുകൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇതിൽ സാനിയയുമായി ചേർന്ന് കൂടുതൽ വാർത്തകൾ പ്രചരിപ്പിച്ചു. ഇരുവരുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കമാണ് പ്രചരിച്ചത്. സാനിയയുടെ വിവാഹ ചിത്രങ്ങൾ മാലിക്കിന്റെ തലയുടെ ഭാഗത്ത് ഷമിയുടെ തല ഉപയോഗിച്ചാണ് മോർഫ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ചിത്രങ്ങൾ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം നിലവിൽ അദ്ദേഹം വിശ്രമത്തിലാണ്. തിരിച്ചു വരാൻ ഇനിയും മാസങ്ങളെടുക്കും. സാനിയയുടെ വിവാഹവും വിവാഹമോചനവും വളരെ ചർച്ചാ വിഷയവുമാണ്. പാകിസ്ഥാൻ cricket താരത്തെ ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസമായ സാനിയ വിവാഹം ചെയ്തത് വലിയ വാർത്തയായിരുന്നു. വലിയ വിമർശനം സാനിയയ്ക്ക് നേരെ ഉയർന്നതുമാണ്. ഇപ്പോഴും ഇരുവരും വിവാഹബന്ധം വേർപ്പെടുത്തിയതും വലിയ ചർച്ചയായി മാറി. മാലിക് പാകിസ്ഥാൻ മോഡലുമായി പ്രണയത്തിലായതിനാലാണ് സാനിയയുമായുള്ള വിവാഹബന്ധം മോചനത്തിൽ കലാശിച്ചത്. നിലവിൽ സാനിയ മകനുമൊത്ത് ദുബായിലാണ് താമസം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും സാനിയ സജീവമാണ്. ഷമി ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുക്കുകയുമാണ്. ഇതിന്റെ ചിത്രങ്ങളാണ് ഷമി കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. നിലവിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വിവാഹ വാർത്തകളെല്ലാം വസ്തുതാരഹിതവുമാണ്. ഷമിയും സാനിയയും വിവാഹം ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇരുവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്പരം ഫോളോ ചെയ്യുന്ന പോലുമില്ല. എന്നാൽ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത കായിക മേഖലകളിൽ ഇന്ത്യയുടെ അഭിമാന താരങ്ങളുമാണ്. എന്തായാലും ഇവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ചിത്രങ്ങളെല്ലാം അടിസ്ഥാനരഹിതവുമാണ്.